അതേ പെണ്ണേ, അയ്യോ ഇയാളെ അവിടെ അഡ്മിറ്റ് ചെയ്തപ്പോൾ ഞാൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഒന്നും ചോദിക്കാൻ പറ്റിയില്ല.
ആ
പേരെന്തുവാ?
സുമി.
അതെ, ഗ്യാസിൻ്റെ ഒരു ഗുളികയില്ലേ അത്?
അതോമി, ഞാൻ സുമി.
ആ ആണോ?
ചേച്ചിയുടെ പേരെന്തുവാ?
എൻ്റെ ഒരു ലത.
ചേച്ചിയുടെ ആദ്യ പ്രസംഗമാണോ?
ഏ
ചേച്ചിയുടെ ആദ്യ പ്രസംഗമാണോ? ചേച്ചിയുടെ ആദ്യ പ്രസവമാണോ ചേച്ചി?
അയ്യോ അല്ല അല്ല, എനിക്കൊരു മൂത്ത രണ്ട് ആമ്പിള്ളേരുണ്ട്.
ആ
ആ, ഇത് മൂന്നാമത്തെ ആദിത്യ.
അയ്യോ, ആമ്പിള്ളാരുണ്ടെന്ന് പറഞ്ഞിട്ട് ഇതെന്തോ ആദിത്യ?
അയ്യോ, രണ്ട് ആമ്പിള്ളേരില്ലയോ?
ആ
അടുത്തത് പെൺകുഞ്ഞാണെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അവനാണ് ഇപ്പോഴേ ഞാൻ പേരിട്ട് ആദിത്യ.
ഓഹോ, മുൻകൂട്ടി അങ്ങ് ഇട്ടതാ.
അതെ അതെ. അല്ല, സിനിമാറ്റിക് ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ?
അതല്ലെന്ന്, ആൺചെറുക്കൻ അങ്ങ് തൊഴുക്കി വാങ്ങും.
ഏ ഇപ്പോഴേ വയറ്റിക്കിടും തള്ളെ തൊഴിക്കുക.
അതെ.
ഇത് വളർന്നു കഴിഞ്ഞാൽ എന്തോ ആയിരിക്കും ഇല്ലയോ?
പിന്നെ
കൂടെ ആരും ഇല്ലയോ സഹായത്തിന്?
അയ്യോ ചേച്ചി, എൻ്റെ കഥയെന്ന് പറയുന്നത് ഭയങ്കര സംഭവം, പറയാതിരിക്കുന്നതാ നല്ലത്.
അയ്യോ, ഞാൻ വെറുതെ ചോദിച്ചാ പറയണ്ട.
അതല്ല ഞാൻ പറയാം ചേച്ചി, ഞാനും എൻ്റെ ചേട്ടനും കൂടെ ആണെങ്കിൽ ഒളിച്ചോടുമായിരുന്നു.
ആ ആ
വീട്ടുകാർക്ക് ഭയങ്കര പ്രശ്നം വെച്ചാൽ ഭയങ്കര പ്രശ്നം. ചേട്ടൻ്റെ വീട്ടുകാർ അടുക്കത്തതേയില്ല. അമ്മാവി, കുഞ്ഞമ്മ, ആൻറ്റി, ഇവരാരും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ആ ഓയ്യോ കൊള്ളാം.
പിന്നെ ആകെയുള്ളത് എൻ്റെ രണ്ട് സഹോദരിമാരാ.
സഹോദരിമാരാ ഇല്ലയോ?
ആ ബോംബ.
മൂത്ത ചേച്ചി എവിടാ? അയ്യോ, ബോംബാന്ന് എടുത്ത് എറിഞ്ഞു കളയണം, പൊട്ടിത്തെറിക്കും അത്.
അതല്ലെന്ന്, മൂത്ത ചേച്ചി ബോംബേലാ.
ഏ ബോംബല്ല, അങ്ങനെ പറ. ഞാൻ വിചാരിച്ചു മനുഷ്യ ബോംബ് വല്ലതും ആയിരിക്കും.
പിന്നെ ഇളയ ചേച്ചി ഗോവക്കാരിയാ.
ആഹാ, ഗോവയിലെവിടാ?
ഗോവയിലോ?
പിന്നെ ഗോവക്കാരിയാന്ന് പറഞ്ഞു.
അതല്ലെന്ന്, കോപക്കാരിയാ, ദേഷ്യക്കാരിയാ, വരുത്തേ ഇല്ല.
ഏ ഓ അത് വരാ. അങ്ങനെയുള്ളവരൊന്നും വിളിച്ച് നിർത്തരുത്, പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഭയങ്കര പ്രശ്നമാവും.
അയ്യോ ഒന്നും പറയണ്ട. ചേച്ചിയുടെ ഹസ്ബൻഡ് ഒന്നും കൂടെ വന്നിരിക്കത്തില്ലേ ചേച്ചി?
അയ്യോ ഉണ്ടായിരുന്നു, രാത്രി മൊത്തം ഉറക്കോളച്ചോടി ഇരിക്കുവായിരുന്നു. ഞാൻ സാധനം മേടിക്കാൻ വേണ്ടി വീട്ടിലേക്ക് നേരത്തെ പറഞ്ഞു വിട്ടയാ.
ആ എന്നാ പോയി കിടന്ന് ഉറങ്ങി കാണുമായിരിക്കും.
അയ്യോ ഇല്ല ഇല്ല, പെട്ടെന്ന് വരും എൻ്റെ അണ്ണൻ.
ആഹാ, പിന്നെ ചേട്ടൻ എന്തുവാ ജോലി? എന്തുവാ?
അങ്ങനൊന്നുമില്ല, എല്ലാ ജോലിക്കും പോകും അണ്ണൻ. വരുന്നുണ്ട് വരുന്നുണ്ട്, ഒരു പ്രത്യേക സ്വഭാവക്കാരനാ കേട്ടോ അണ്ണൻ, വരുന്നുണ്ട്.
എല്ലാം ജോലിക്കും പോവോ?
എങ്ങനുണ്ടേ?
ഓ അങ്ങനെ തന്നെ ഇരിക്കുവാ.
സുഖമാന്നോ?
ഓ എന്നിട്ട് വെള്ളം ഇങ്ങോട്ട് കുടിക്കേ.
നാശ ഓ, എന്ത് ദാഹമുണ്ടോ? പരവേശമുണ്ടോ?
ഓ അണ്ണ കഴിച്ചായിരുന്നു.
ആഹാരമൊക്കെ നല്ലപോലെ കഴിക്കുന്നുണ്ടല്ലോ.
അണ്ണൻ വരുന്നിടം വരെ ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് ഇപ്പം രാവിലെ വന്ന് അഡ്മിറ്റ് ആയതാ.
കഴിച്ചായിരുന്നു? ആ,
ഞാൻ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുവായിരുന്നു.
വേണ്ട വേണ്ട, നമുക്കറിയത്തില്ല ആരാ എന്തുവാന്ന്. ഒരു സഹകരണത്തിനും പോകണ്ട, മിണ്ടുകയും വേണ്ട, ചോദിക്കുകയും വേണ്ട, ഒന്നിനും നീ പോയേക്കരുത്.
അതല്ല, കൊച്ചിൻ്റെ ഭർത്താവ് ഇവിടെ ഇല്ല, ഇവർ ഒളിച്ചോടി കല്യാണമൊക്കെ കഴിച്ചതാ.
ആ, ഞാൻ എന്തോ ചെയ്ത അതിനകത്ത്?
കുറച്ച് വെള്ളം കൊടു, ആ കെട്ടിയവൻ വരുന്നിടം വരെ ഒന്ന് സഹായിക്കും.
ആർക്ക്? എനിക്കെന്നെ കൊണ്ടൊക്കത്തില്ല, ഞാൻ പറഞ്ഞില്ലേ ഒക്കത്തില്ലെന്ന്.
അണ്ണാ ഒന്ന് സഹായിക്കണം, ശകലം വെള്ളം കൊടണ്ണാ.
ചുമ്മാ അടങ്ങി. ഞാൻ നിനക്കറിയാലോ, ഞാൻ ഒരു പെണ്ണുങ്ങളുടെ മുഖത്ത് നോക്കുമോ?
എനിക്കറിയാം എൻ്റെ അണ്ണനെ. അണ്ണൻ വെള്ളം കൊടു, നമ്മളല്ല ആരുണ്ട് ഇപ്പം സഹായിക്കും.
ഞാൻ ചുമ്മാ ഞാൻ പറഞ്ഞിട്ടുണ്ടോ, ഇനി അങ്ങനെ ചെയ്യരുതും ചെയ്യരുത്. കൈ ടച്ച് ചെയ്യുമെല്ലാം ചെയ്തോ?
ഇല്ല ഇല്ല ഇല്ല, കുടിച്ച് കുടിച്ച് കുടിച്ച്.
കുടിച്ചോ?
എന്തോ
ചുമ്മാ ആവശ്യമില്ലാത്തൊരു കോൾ ഒപ്പിച്ചോണ്ട് വരുന്നത്. എനിക്കങ്ങനെ മറ്റു പെണ്ണുങ്ങളെ മുഖത്ത് നോക്കുന്നതൊന്നും ഇഷ്ടമല്ല.
ഇതൊക്കെ എന്താ അണ്ണാ?
ഇത് ഡോക്ടർ പറഞ്ഞില്ലായിരുന്നോ?
ഇതെന്തോ ബോളിയാ?
ആ വേളി ഇപ്പൊ എടുക്കരുത്, കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഉടനെ എടുക്കണമെന്ന് പറഞ്ഞേക്കുവാ.
ഇത് എന്തിനാ ഇത്? ആ അണ്ണാ അത് പോളിയോ എടുക്കണമെന്നാ പറഞ്ഞേ.
ഓളിയാന്ന്
പോളി എടുത്തോണ്ട് വന്നേക്കുന്നു.
ഇതെവിടെ വെച്ച?
വേറെന്താ കൊണ്ട് വന്ന? ആപ്പിളുണ്ടോ?
ആപ്പിളുണ്ട്, ആപ്പിളുണ്ട്, നല്ല അടിപൊളി ആപ്പിൾ.
നല്ലതാണോ? ഇതാ പെണ്ണിൻ്റെ ഒരെണ്ണം കൊടുക്കുന്നു.
എടി നിനക്ക് പറഞ്ഞു ആര് കൊടുക്കുക? ഞാൻ മിണ്ടത്തില്ലെന്ന് പറഞ്ഞില്ലയോ?
ഉടണ്ണ അയ്യോ, എൻ്റെ കൂട്ടുള്ള
എനിക്കല്ല മറ്റു പെണ്ണുങ്ങളെ മുഖത്ത് നോക്കുന്നതേ എനിക്കിഷ്ടമല്ല. ചുമ്മാ ഓ ചുമ്മാതെ പിടിച്ചോ.
കൂട്ടുള്ള കൊച്ചില്ലേ കൊടുക്കണ്ണ. അത് അത് പോയണ്ണ, അങ്ങ് പോയി.
ആ ആ പോന്നേ പോട്ടെ. ഇത് കൊടുക്കാനോ? ഇതും പിടിക്കണം, വേണേ പിടിക്കും.
അത് മേടിച്ചോ ഉമ്മി.
കൈ തൊട്ടു അത് ഞാൻ പറഞ്ഞു തൊട്ടു.
എന്നോട് എന്തിനാ പറയുന്നേ?
പിന്നെ എനിക്കന്നുള്ള ഇഷ്ടമുള്ള കേസ് കേട്ടല്ല. പിന്നെ ഇതാ, അയ്യോ ഡോക്ടർ പറഞ്ഞായിരുന്നു ലാബിൽ പോയിട്ട് 5-6 സ്കാൻ എടുക്കണമെന്ന്.
ഈ സ്കാനർ എന്തിനാ?
അത് നീ ഇനിയും പോകണ്ട, ഇതിനകത്തോട്ട് അങ്ങ് ചെയ്തച്ചാ മതി. കണ്ടോ
എന്റെ പൊന്നണ്ണ, എന്റെ വയറിന്റെ സ്കാൻ എടുക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
വയറിന്റെയോ?
ആ പക്ഷേ എന്തോ കാണിച്ചേ എന്ന് പറ.
ഓ ഇതിനി ആര് തിരിച്ചു കൊണ്ടുവെക്കും? എന്തോ ചെയ്യാന്ന് പറ.
ഞാൻ പറയാൻ മറന്നു പോയണ്ണ.
എന്തുവാ? ആ ആ
ഇവിടെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ പുലി ഇറങ്ങിയേ, അതുകൊണ്ട് മൂത്രമൊക്കെ ഒഴിക്കാൻ പോകണം, എന്റെ ബാത്റൂമിൽ ഒഴിക്കണം. എന്നാൽ തന്നെ ഒന്നും പുറത്തൊന്നും ഇറങ്ങി പോരുത്, പുലി പിടിച്ചോണ്ട് പോവും.
പുറത്തിറങ്ങി എന്തോ കുഴപ്പം? പുലിക്കെന്തിനാ എന്റെ മൂത്രം?
അല്ല, നിങ്ങളെയും പിടിച്ചോണ്ട് പോകുന്നു.
എന്നെ പിടിച്ചോണ്ട് പോ.
ആ,
ആഹാ, ഓ എന്നാ ഞാൻ ഇവിടെ കാണാൻ കൊണ്ടൊഴിച്ചോളാം.
അതിന്റെ കാര്യം പറഞ്ഞപ്പോ ഞാൻ ഒരു കാര്യം മറന്നുപോയി.
എന്തുവാ?
യൂറിനെ എന്നെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ലാബിലോട് ചെല്ലണമെന്ന് പറഞ്ഞാൽ അണ്ണൻ വന്നിട്ട് പോവാന്ന് വിചാരിക്കും.
ആ
അണ്ണൻ വരുവോ?
ആ നീ ഒരു കാര്യം ചെയ്യ്, നീ പതുക്കെ പോയിട്ട് വാ.
ആ,
ഇവിടെ നമുക്ക് വിശ്വസിക്കാനൊക്കത്തില്ല, അറിയാൻ വയ്യാത്ത ഒരു സ്ത്രീ ആയിരിക്കുന്നു. നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നു.
എന്തോ ഞാൻ നോക്കിയിട്ട് വരട്ടെ എന്നോ?
പോയിട്ട് വാ കേട്ടോ.
ആ.
ഇത് ചെയ്യാന്ന് പറ.
ഹായ് ചേട്ടാ,
ഓ
ഞാനിവിടെ എൻ്റെ ചേട്ടനെ വിളിച്ചാ.
ആഹാ
ഹായ്, എന്തോ ഉമ്മ കൊടുക്കണോ? ഉമ്മ ഒക്കെ കൊടുക്കുന്ന കൊള്ളാം. വേറെ കാര്യം ഞാൻ പറഞ്ഞേക്കാം. വരുന്ന വഴിക്ക് വീട്ടിൽ കയറിയിട്ട് അണ്ണൻ്റെ ആ വെള്ള മുണ്ടില്ലേ അണ്ണാ, കോട്ടമുണ്ട്, അത് ഞണ്ണ ഞുണ്ണോ അങ്ങ് മുറിച്ചേര്. അത് മുറിച്ച് പിന്നെ എൻ്റെ ആ പുള്ളി നൈറ്റില്ലേ, നീല നൈറ്റി, അതും. അയ്യോ പിന്നെ ഒരു കാര്യം, പിന്നെ റേഷൻ കാർഡിന്റെ കാര്യം മറക്കരുത്, ആധാർ കാർഡും മറക്കരുത്. പോടാ കള്ള.
പൊളികളെ അവിടുന്ന്.
ഞാൻ എൻ്റെ ചേട്ടനെ വിളിച്ചു.
അതിനകത്ത്
പോടാ കള്ള, നീ പോടാ കള്ള, നീ പോടിയെന്നു, നീ പോടാ.
ഒന്നും മിണ്ടായിരിക്കാം അവിടെ.
ഞാൻ ഇവിടെ പറഞ്ഞു, നീ പോടാ കള്ള, നീ പോടാ.
ഞാൻ ഇതിനകത്ത് പറഞ്ഞു.
എന്നെ അങ്ങനെ പറയരുത് കേട്ടോ. ഞാൻ അങ്ങനെയുള്ള ഉള്ളവനൊന്നും അല്ല. എന്നോട് അങ്ങനെ സംസാരിക്കുക ചെയ്യരുത്. മേലെ ഇനി എന്റെ ഫോണിൽ വിളിച്ചേക്കരുത്. കള്ള വന്നു. ചേട്ടാ ഇച്ചിരി വെള്ളം തരാമോ കുടിക്കാൻ?
ആ എന്നാ കൊണ്ടൊക്കത്തില്ല.
കുറച്ച് വെള്ളം തരുമോ ചേട്ടാ കുടിക്കാൻ?
അവള് പോയ ലാക്കിന് നെഞ്ചത്ത് കയറുക.
അയ്യോ എന്റെ തൊണ്ട വരണ്ടട്ടാ, ഇച്ചിരി വെള്ളം തരുമോ
ഇങ്ങനെ വെള്ളം ഞാനങ്ങനെ അവള് വരട്ടെ, ഞാൻ പറഞ്ഞോളാം. ഓരോ കോള് വെച്ച് വെച്ചിട്ട് പോന്നു. എന്നാ
ചേട്ടാ?
ഓ
ചേട്ടനെ കാണാൻ എന്ത് സൗന്ദര്യമാ, പ്രായക്കുറവുമാ. ആ ചേച്ചിക്കാണെങ്കിൽ എന്ത് വയസ്സുണ്ടെന്നറിയാം. എങ്ങനെ നിങ്ങൾ കല്യാണം കഴിച്ചു?
എന്താ പറഞ്ഞേ?
ചേട്ടന് നല്ല പ്രായക്കുറവും കാണാൻ സുന്ദരനുമാ.
ആ
ആ ചേച്ചിക്കാണെങ്കിൽ ഭയങ്കര പ്രായക്കൂടുതൽ. അവരെ എങ്ങനെ നിങ്ങൾ കല്യാണം കഴിച്ചു?
തൊഴിക്കുന്നുണ്ടോ?
തൊഴിക്കുവാ. അയ്യോ,
5 കിലോ ആപ്പിൾ മേടിച്ചു തട്ടേ.
അവ ചേച്ചിക്ക് കൊടുക്കണ്ടേ?
ചേച്ചിക്ക് കുന്തം എടുക്കും, ഞാൻ മുതുക്കനാന്നാ അവള് പറയുന്നേ. ആ ഓറഞ്ച് വേണോ? 3 കിലോ കൊണ്ടുവരാം.
അയ്യോ വേണ്ട, എനിക്ക് ആ ചേച്ചി കണ്ടാൽ എന്തെങ്കിലും പറയത്തില്ലേ? എന്റെ കാലെന്ത് വേദനയാണെന്ന് അറിയാം, ആരുമില്ല തടവി തരാൻ.
കാല് വേദന എടുക്കുന്നോ? ചോ കഷ്ടം പിടിച്ച ഇടപാട്, ദോഷമുണ്ട്. എവിടാ വേദന? കാലിലോ?
ഇവിടെ ആ ആ
ഞാനെന്ന് ഇത് തൊഴിക്കുവാന്നോ?
തൊഴിക്കുവാ.
കരോട്ടക്കാരനാണ് അകത്ത് കിടക്കുന്നത്.
എന്തുവാന്നറിയത്തില്ല, ആൺചെറുക്കനാ. ഇവിടെ ഇങ്ങനെ
എന്തോ കാണിക്കുവാ?
ഓ, ആരുമില്ല, പിന്നെ കിടക്ക് നമ്മളത് സഹായം ചെയ്ത് കൊടുക്കുന്നതിനെന്താ?
തെറ്റുള്ള പണിയൊന്നും വേണ്ട കേട്ടോ.
ആ അല്ല, ഞാൻ പറഞ്ഞപ്പോൾ നമ്മൾ പിന്നെ ചെയ്ത് കൊടുത്തില്ല, മോശമല്ലോടി.
കൊള്ളാലോ പണി, ഞാൻ അങ്ങോട്ട് പോയി. ആ കൊള്ളാം. എന്നാ ഇതെനിക്ക് വേണ്ട, മുറുക്കിടാൻ കൊടുത്താലേ.
വെള്ളം എന്നാ ബോളി കഴിക്കുകയില്ലയോ? കഴിച്ചോ, കൊടുത്തിട്ടുണ്ട്.
ഓ കൊള്ളാം. ഒറ്റപ്പാലേ
ഞാൻ നിന്നെ പറഞ്ഞ നീ അറിഞ്ഞോ?
ഞാൻ ചോദിക്കാൻ വേണ്ടി ഇരിക്കുമായിരുന്നു.
പ്രസവത്തിനുണ്ടെങ്കിൽ മാമിയെ കൊണ്ടുപോയി.
ആ
മാമിയെ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ എന്താ, പ്രസവിച്ച് കഴിഞ്ഞ് 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ സംസാരിച്ചു.
2 മണിക്കൂർ കഴിഞ്ഞപ്പോ കുഞ്ഞ് സംസാരിച്ചോ?
കുഞ്ഞല്ല, മാമനും മാമിയും കൂടെ.
പിന്നെ അതെന്തുവാ?
മാമന്റെ മുഖമല്ലെന്ന്.
ആ
എന്താ സംസാരമായിരുന്നറിയോ? വലിയ സംസാരമായിരുന്നു. എടി, നിന്റെ ആ ജോസിന്റെ ഫോൺ നമ്പറുണ്ടോ?
എന്തോത്തിനാ?
എടി, ജോസിന് ഇന്നലെ ഡോക്ടർ പറഞ്ഞ് ശ്രദ്ധിച്ചില്ലായിരുന്നോ?
ഇല്ല.
ടോണിക്ക് വല്ലതും മേടിച്ചു കൊടുക്കണമെന്ന്. ജോസിന്റെ മോനല്ലേ ടോണി. ഞാൻ 2500 രൂപ കൊടുത്ത് സൈക്കിൾ മേടിച്ച് വെച്ചിട്ടുണ്ട്.
എന്റെ പൊന്നോ, എനിക്ക് ടോണിക്ക് മേടിച്ചായിരുന്ന കാര്യം ഡോക്ടർ പറഞ്ഞത്.
നിനക്കായിരുന്നോ?
ആ
ഛേ, 2500 രൂപ അങ്ങനെ പോയി.
കൊള്ളാം, ഇങ്ങനെ പൈസ കൊണ്ട് കള.
എന്തോ ഇടപാട്, എന്തോ
അതാരാ ഈ തേക്കിന്റെ കരിയിലേക്കകത്ത് നടക്കുന്ന ഈ സമയത്ത്?
കേക്കിന്റെ കരിയിലെ കൂടെ നടക്കുമല്ല, ഇവിടെ നിന്ന് ബോളി തിന്നുന്ന.
പിന്നെ അത് കൊള്ളാം, പതുക്കെ തിന്നെ.
ആഹാ, എന്നാ ഒച്ചയായത്? ഇതിപ്പോ ഒരു പരുവാക്കില്ലത്. ഞാനുള്ള കാര്യം ചോദിച്ചിട്ട് വരട്ടെ. നിങ്ങളെ ആങ്കൊച്ചനാന്നോ പെങ്കൊച്ചാന്നോ?
ആൺചെറുക്കനാ. ഇച്ചിരി വെള്ളം തരുമോ കുടിക്കാൻ ചേട്ടാ?
ആഞ്ചെറുക്കനോടാന്നോ എന്നോടാന്നോ? വെള്ളം വേണോ?
കുറച്ച് വെള്ളം താ.
വെള്ളം എന്നാ ആഞ്ചെറുക്കനാ ഇല്ലയോ?
ആൺചെറുക്കനാ.
എന്നാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഞങ്ങളേത് പെങ്കൊച്ച.
നല്ല കാര്യം നടക്കട്ടെ.
അതിനല്ല, ഞാൻ നമുക്കെന്നാ ഇതാ കല്യാണം ഒന്ന് ഉറപ്പിച്ചാലോ?
പിന്നെ എനിക്ക് എൻ്റെ ചേട്ടനോടും വീട്ടുകാരോടൊക്കെ ആലോചിക്കാനുണ്ട്. വീട്ടുകാരോടും
ആലോചിച്ചിട്ട് മതി, പതുക്കെ മതി. കേട്ടോടില്ലേതേ, നമ്മുടെ പെങ്കൊച്ചല്ലയോ?
ആ ആ
നമുക്ക് അവ ആങ്കൊച്ചാ, നമുക്ക് ആ കല്യാണം അങ്ങ് നടത്തിയാലോ?
നിങ്ങൾ സംസാരിച്ച നല്ല കുടുംബക്കാരും വല്ലതും ആണോ ഇത്?
നല്ല കുടുംബക്കാരാ.
ആണോ?
ആ, അപ്പൊ നമ്മ കണ്ട
അങ്ങനെ നീ ചോദിച്ചു നോക്ക്, ചോദിച്ചു നോക്ക്, ഈ തക്കന്ന് ചോദിച്ചു നോക്ക്.
നമുക്കെന്നാ അതങ്ങ് നടത്താം. എന്നാ എന്തോ വിളിച്ചോ?
അതല്ല, ഞാൻ ഡോക്ടർ പറഞ്ഞ എക്സർസൈസ് ചെയ്യണമെന്ന് പറഞ്ഞു.
ആഹാ,
എന്തുവാ?
വിളിച്ചതല്ല, എക്സർസൈസ് ചെയ്താ.
ആ കൊള്ളാം.
ആ
സുമി, നമുക്കെന്നാ ഈ കല്യാണം അങ്ങ് ആലോചിക്കാം.
ഞാൻ പറയട്ടെ, നിങ്ങൾ എന്തോ കൊടുക്കും പെണ്ണിന്?
പെണ്ണിനെ എത്ര കൊടുക്കുന്നു? 5? ആ, 5 ലക്ഷം രൂപ തരും. അത് 3 പന്തലിൽ തരും.
ആ 3 മന്തല്ലായിട്ട് തരുമോ?
3 പന്തലിലല്ല, 3 രൂപ പന്തലിൽ തരും.
പിന്നെ
ബാക്കി 2 6 മാസം കഴിഞ്ഞ് തരും.
6 മാസം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ സ്വർണം എന്തോ കൊടുക്കും നിങ്ങളുടെ മോക്ക്?
ആ, സ്വർണം എന്തോ കൊടുക്കും നമ്മള്? 15 15.
15ഓ?
ആ,
15 തരുന്നത് കൊള്ളാം, 5 പവൻ മുക്കുപണ്ടം തരരുത്.
അതിന് എന്തോ വർത്താനം പറഞ്ഞു? അതെന്തോ പറഞ്ഞു നമ്മളെ കളിയാക്കുന്ന രീതി മുക്കണ്ടോ അങ്ങനെ?
ആഹാ, ഞങ്ങൾ ആ കുടുംബക്കാരൊന്നുമല്ല, ഞങ്ങൾ മുക്കോണ്ടൊന്നും തരുത്തൊന്നുമില്ല.
ആ, മുക്കണ്ട തരത്തില്ല. 5 ലക്ഷം രൂപ ആദ്യം തന്നോ?
ഞാൻ പോലും മുക്കൊണ്ട് എടുത്തില്ല. മുക്കൊണ്ട് വെച്ച അപ്പം ചൊറിച്ചലാ.
5-ലെ 3 നിങ്ങളുടെ പന്തലിൽ തന്നല്ലേ, കൊടുത്തല്ലേ?
5
ആ പിന്നെ
ആ
ലാസ്റ്റ് കല്യാണമെല്ലാം കഴിഞ്ഞ് പെണ്ണിനെ വീട്ടിലോട്ട് കൊണ്ടുവന്ന് കഴിയുമ്പം പിന്നെ കിടന്ന് എനിക്ക് വയ്യ കിടന്ന് ഒരച്ചു നോക്കാനും പ്രശ്നം ഉണ്ടാക്കാനും പോകാനൊന്നും
ആ,
അങ്ങനെ ഞങ്ങൾ അങ്ങനെയുള്ള കുടുംബക്കാരല്ല.
എന്നെ കൊണ്ട് വയ്യ.
നീ പറഞ്ഞ് മനസ്സിലാക്കണി.
ആ ഞങ്ങൾ ഒരു കാര്യം പറയട്ടെ.
നിങ്ങളോട് പറഞ്ഞാ 3 പിന്നെ തരാമെന്ന് പറഞ്ഞല്ലേ?
ആ അത് കറക്റ്റായിട്ട് ഞങ്ങൾ തരും. പാചകത്തിന്റെ കാര്യം സംസാരിക്കും.
ഞാനൊരു കാര്യം പാചകത്തിന്റെ കാര്യം പറ, പാചകത്തിന്റെ കാര്യം പറ.
പാചകം നമ്മൾ ആർക്കാ കൊടുത്തത്?
സുരണ്ണനെ വിളിച്ചാലോ? നല്ല പാചകമല്ലേ?
സുരന് സാമ്പാറൊക്കെ നല്ലതാന്ന്.
കുഴപ്പമില്ല, നമുക്ക് പറയാൻ സംസാരിക്കാലോ. അത്
ആ
പാചകത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ പപ്പടം വിളമ്പിയപ്പോ എങ്ങനെയായിരുന്നു?
പപ്പടം എന്തായിരുന്നു കുഴപ്പം?
എടി, അത് എണ്ണ തീർന്നേടി അന്ന്.
ഞാൻ പറഞ്ഞു വരട്ടെ.
ആ
പപ്പടം വിളമ്പിയപ്പോ എന്റെ വീട്ടുകാർക്കൊന്നും 5, 6, 7, 8 പേർക്ക് പപ്പടം കിട്ടിയില്ല.
അത് എണ്ണ തീർന്നയാന്നെന്ന്.
ഇതെന്തോ ഞാൻ കേട്ടെ, നിങ്ങളെ പൈസയുടെ കാര്യം പറ.
പൈസയുടെ കാര്യം പറയാം, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം.
ആ പപ്പടമൊക്കെ ശരിയാക്കി
പപ്പടത്തിന്റെ ആ എന്റെ കെട്ടിയവന് ദേഷ്യമുണ്ട്, എന്റെ മോനും ദേഷ്യമുണ്ട്.
അല്ല, ഞാനൊരു കാര്യമുണ്ട്. നിന്റെ കെട്ടിയുടെ ദേഷ്യമുണ്ടോ? ആ അത് പറ. അപ്പൊ അവന്റെ ആ ദേഷ്യം വെച്ചാ ഇന്നലെ മോളെ അടിച്ചതില്ലയോ?
അടിക്കും, അടിക്കുമടി, അടിക്കും.
അത് ഇളകി നിങ്ങൾ കണ്ടില്ലായിരുന്ന പാട്.
എന്റെ കുഞ്ഞിന്റെ ദേഹത്ത് അവനോട്
ഓ തള്ളേ മോനെ, തള്ളേ മോനെ അകത്ത് കേട്ടും, തള്ളേ മോനെ
കൊടുക്കടി.
ഞാനൊരു കാര്യം പറയട്ടെ,
അകത്ത് കേട്ടു. എന്തുവാ
ആ എന്താ എന്താ പറഞ്ഞു?
പെണ്ണിനെ വീട്ടിൽ കെട്ടിച്ച് വിട്ടാലേ മര്യാദയ്ക്ക് ജീവിക്കാൻ പഠിക്കണം.
അമ്മായിമ്മ പോരെ എന്റെ മോളടുത്തേ, എന്റെ മോന്റെ മോളടുത്ത് അമ്മായിപ്പോരെ ആണെങ്കിൽ ഞങ്ങൾ
അതിന് ആ
അമ്മായി പോര് കാണിക്കും.
കാണിക്കത്തില്ല പറയണ.
അവൾ അതേ പ്രവൃത്തിയാ എന്റെ വീട്ടിൽ വന്ന്
നീ
ഇവിടെ ആള് കൊള്ളാലോ അവര്.
ചെയ്തത്, അറിയാമോ? ഇത്
ആഹാ
ഞാൻ അന്നേ പറഞ്ഞു ഈ ആലോചന വേണ്ട എന്ന്, ഇവർ കേട്ടില്ല.
ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയൊന്നുമല്ല.
ആ അത് കൊള്ളത്തില്ലല്ലോ.
ആലോചന ആ വേണ്ട വേണ്ട, ബന്ധം പിരി, ബന്ധം പിരി.
ഈ പ്രശ്നം ഇത് അതിവിടെ വെച്ച് തീരണം. നീ ഒരു
വിളി
വക്കീലിനെ വിളി,
എന്റെ ഫോണെന്തിയേ?
വിളി,
വക്കീലിനെ വിളി,
എന്റെ ഫോണെന്തിയേ?
ഫോണെടുത്ത് വിളി.
ആ
വക്കീലിനെ വിളി.
എനിക്കുണ്ട് 3-4 പേരെ വിളിക്കാൻ.
അങ്ങനെ വിട്ടാ പറ്റത്തില്ലല്ലോ.
ഞാനൊരു വക്കീലിനെ വിളിക്കട്ടെ.
ആ
ആ സോമനെ വിളിക്കാം.
വക്കീലിനെ വിളി, വക്കീലിനെ വിളി.
സോമൻ സാറ്. ആഹാ നമ്മളെ കച്ചടി വക്കീലുണ്ടല്ലോ,
ആ
അണ്ണാ നിങ്ങളെവിടാ?
അത് കൊള്ളാമല്ലോ.
നിങ്ങൾ ഉടനെ അങ്ങേർക്ക് ഉമ്മ കൊടുക്കണം കുഞ്ഞിന്.
ഏ ആണോ? ശരി സാറേ.
ആ ആ പറ.
എന്താ രണ്ട് അലപ്പ് കഴിഞ്ഞോ? അപ്പം വക്കീലിനെ ഞാൻ വിളിച്ചു.
ആ വക്കീൽ.
വക്കീല് പറഞ്ഞു ബന്ധമൊക്കെ വേർപെടുത്തി തരാം, അതെല്ലാം ഓക്കെ.
ആ ആ
പക്ഷേ പ്രധാന കാര്യം പുള്ളി ചോദിക്കുന്നേ, നിങ്ങൾ പ്രസവിച്ചോന്ന്.
എന്തോ പറഞ്ഞു?
ആ അതില്ലല്ലോ, പ്രസവിച്ചില്ലല്ലോ.
ആ അപ്പൊ എന്തോ മനസ്സിലായി, കാള പെട്ടെന്ന് കേൾക്കുമ്പോ ചാടിക്കയറി കയറെടുക്കരുത്.
ആ
മനസ്സിലായോ?
മനസ്സിലായി.
മനസ്സിലായി.